ഞങ്ങൾ ചാർലിക്കും കുഞ്ഞനും ഓണക്കോടി എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ ഓണമായിട്ട് ഇനി ചാർലിനെയും കുഞ്ഞനെയും പരിഗണിച്ചില്ല എന്ന് പറയരുത്. ഞങ്ങൾ ആഘോഷമായിട്ട് ഓണക്കോടി എടുക്കൽ മത്സരത്തിലേക്ക് ഇപ്പോൾ കടക്കുകയാണ്.
അപ്പം അമ്മമ്മയുടെ മെയിൻ കമ്പനി ആട്ടോ രണ്ടുപേരും. അപ്പോൾ അമ്മമ്മക്ക് സമയം പോകാൻ പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല, രണ്ടുപേരുടെ കൂടെ നിന്നാൽ മതി കേട്ടോ.
ഞാനൊരു ദിവസം കരുവഞ്ചാല് വരുന്നുണ്ട് അമ്മമ്മേനെ കാണാൻ.
ആ വാ.
ആ, എനക്ക് അമ്മമ്മേനെ എന്തായാലും ഒന്ന് കാണണം. എന്റെ അമ്മ അന്നെനക്ക് സങ്കടമായി പോയി, എന്റെ കണ്ണിന്ന് വെള്ളം കൊണ്ടുപോയി.
അയ്യാ.
അമ്മമ്മ കരയുന്ന കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായി.
Hello, good morning. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം രാവിലെ 10 മണിയൊക്കെ ആയി കേട്ടോ. അത്യാവശ്യം നല്ല വെയിലൊക്കെ വന്നു. ഇതേ നമ്മളെ ചാർലിയും കുഞ്ഞനും, ഇതേ കുഞ്ഞനെന്റെ മുണ്ടെല്ലാം കടിച്ച് ഊരുന്നുണ്ട് കേട്ടോ. അടി വാങ്ങും കുഞ്ഞാ. ഹായ്. രണ്ടുപേരും ഇവിടുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞാ എന്തേത്? ഞാൻ എന്തോ കടിച്ചു പറിക്കുന്നുണ്ട് അവിടുന്ന്. അമ്മേനെയൊക്കെ അന്വേഷിച്ച് കുറേ പേര് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നേരത്തെയൊക്കെ കുറേ പേര് വിളിച്ചില്ലേ?
ആ.
ആരാന്ന് മനസ്സിലായിനവര്?
എനിക്കറിയില്ല.
പിന്നെ കുറേ സംസാരിക്കണ്ടായില്ല. ആരാ? അത് കൈയും കൊണ്ട് ആന്ന് കാണിക്കുന്നുണ്ട്.
എനിക്കാളെയൊന്നും അറിയില്ല.
അമ്മമ്മേനെ എല്ലാവർക്കും അറിയാം.
അയ്യോ.
ആ, അമ്മമ്മേരെ ഉടുപ്പ് വാങ്ങിയിട്ട് വരാം കേട്ടോ. തയ്പ്പിക്കാൻ കൊടുത്ത ഉടുപ്പ് വാങ്ങിയിട്ട് വരാം. ഇപ്പം അമ്മമ്മയുടെ മെയിൻ കമ്പനി ആട്ടോ രണ്ടുപേരും. അപ്പോൾ അമ്മമ്മക്ക് സമയം പോകാൻ പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല, രണ്ടുപേരുടെ കൂടെ നിന്നാൽ മതി കേട്ടോ. കുഞ്ഞാ കടിക്കല്ലേ? ആ കുഞ്ഞിനതാ കിടന്നു. അതാ അവിടുന്ന് ചാർലി തോണ്ടി തോണ്ടി വിളിക്കുന്നുണ്ട്. അമ്മമ്മേനോട് പഴയ കാര്യങ്ങളൊക്കെ പറയാൻ പറഞ്ഞായിരുന്നു, പണ്ടത്തെ കാര്യങ്ങളെല്ലാം.
ആ, പണ്ടത്തെ കാര്യം മണ്ണെണ്ണ വരെ കത്തിക്കാനില്ല.
ആ
മണ്ണെണ്ണ വരെ കത്തിക്കാനില്ല പണ്ട്.
ആ
ഓലയുമില്ല.
കത്തിക്കാനാ?
അയ്യോ, വെറു കത്തിച്ചാന്ന്.
അടുത്ത വീഡിയോ പറയാം നമുക്ക്, അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ 2 ദിവസമായിട്ടോ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓണമായതുകൊണ്ട് തന്നെ നമ്മൾ ചാർലിക്കും കുഞ്ഞനും ഓണക്കോടി എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് പോവാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ടാവും അമ്മമ്മക്ക് പുതിയ ഓണക്കോടിയൊക്കെ കിട്ടിയത്. അതുപോലെ തന്നെ എല്ലാവർക്കും ഓരോ ഓണക്കോടി വെച്ച് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് നമ്മൾ ചാർലിക്കും കുഞ്ഞിനും വേണ്ടി എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കുഞ്ഞെന്തേ ആ വഴിക്ക് പോയിട്ടുണ്ട്. അപ്പം നമ്മൾ രാവിലെ തന്നെ ഇവിടുന്ന് എഴുന്നേറ്റിട്ട് കുളിക്കാനൊക്കെ പോയി കേട്ടോ. അപ്പം പണ്ട് നമ്മൾ എപ്പോഴും അങ്ങനെ പോവായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഏകദേശം ഒരു 4 വർഷത്തിന് ശേഷം പഴയ പോലെ രാവിലെ എഴുന്നേറ്റ് നമ്മളിവിടുത്തെ പുഴയിൽ പോയി കുളിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാനിങ്ങനെ ചെറുങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ, എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ.
അപ്പോൾ അതേ നമ്മൾ കുളിക്കാൻ വേണ്ടി വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ എപ്പോഴും വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ നേരത്തെ കണ്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ തൊട്ട് വീടിനടുത്തുള്ള സ്ഥലമാണ്. ഇത് വീടിന് കുറച്ച് അപ്പുറമുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മളിത് കുളിക്കാൻ വേണ്ടി വരുവാണ്. സമയം ഏകദേശം 7 മണിയൊക്കെ ആയി കേട്ടോ.
നിങ്ങടിച്ച് വീഴും എന്ന് വെച്ചിട്ട് അതും കൂടെ.
വീഴാ എനിക്ക് ചാടാനൊക്കെ ഇപ്പോൾ ഓർമ്മയുണ്ടോ? അപ്പോൾ ദേ അവൻ ഫ്രണ്ടിൽ നടന്ന് നടന്ന് പോകുന്നുണ്ട്. അടിപൊളി സ്ഥലമാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല തണുത്ത വെള്ളമാണ്. നമുക്ക് പതുക്കെ അങ്ങോട്ടേക്ക് പോവാം. തണുപ്പുണ്ടോ? നല്ല തണുപ്പാ. അപ്പൊ അത്യാവശ്യം നല്ല തണുപ്പാട്ടോ, നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് പോയി കുളിച്ചു കേട്ടോ. സത്യം പറയാലോ, ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്താ അറിയത്തില്ല, ഒരുപാട് കാലം കൂടി പുഴയിലൊക്കെ പോയിട്ട് രാവിലെ പോയി കുളിക്കുന്നത്. സോ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് പറയാം കേട്ടോ. ഭയങ്കര രസമായിരുന്നു കേട്ടോ. എന്താ പറയുക, നിങ്ങളതിൻ്റെ വീടൊക്കെ കണ്ടു കാണും. സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ഉന്മേഷമായി കേട്ടോ. സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് കുളിക്കുന്ന ഒരു ഫീലേ അല്ല പുഴ പോലൊക്കെ ഇങ്ങനത്തെ വെള്ളത്തിലൊക്കെ പോയി കുളിക്കുന്നത്. അപ്പോൾ ഓക്കെ, നമ്മളിത് ഇവിടുന്ന് പതുക്കെ ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇനി ചാർലിക്ക് ഡ്രസ്സ് എടുക്കുമ്പോൾ കാണാം. ചാർലി പുതിയ ഉടുപ്പ് വാങ്ങിക്കാൻ പോവാം. ഉടുപ്പ് വാങ്ങിക്കാൻ പോവാ. എൻ്റെ ഫോട്ടോ എടുക്കണ്ടേ നമുക്ക്? എന്നിട്ട് വേണം എനിക്ക് ചാർലിനെയും അമ്മമ്മേനെയും വെച്ച് ഫോട്ടോ എടുക്കാൻ. ഹാപ്പി ഓണം. കുഞ്ഞനെ കാണുന്നില്ല കേട്ടോ, കുഞ്ഞൻ മുകളിലേക്ക് പോയി. Hi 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 Charlie. അതെ, വില്ലമ്മ ഇവിടുന്ന് പ്രാവിന് തീറ്റ കൊടുക്കണ്ട കേട്ടോ.
ആ, കുത്തരിയാണ് കൊടുക്കുന്നത്.
ഇതേ ഇവിടുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഗോതമ്പും അരിയൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്.
ഭയങ്കര ഇഷ്ടമാണ് കുത്തരി.
ഭയങ്കര ഇഷ്ടമാണ്.
കുത്തരി മേടിച്ചാൽ മതി. കുത്തരി കൊടുക്കുകയാണെങ്കിൽ അല്ല, റേഷനല്ല, ഇത് കുത്തരിയാണ്.
അരിയാ ഇഷ്ടം ഗോതമ്പിനെക്കാട്ടിലും? കുത്തരി ഇഷ്ടം കേട്ടോ. നമ്മൾ കൂടുതലും ഗോതമ്പ് കേട്ടോ വാങ്ങിക്കുന്നത്. ഇന്ന് ഗോതമ്പ് കഴിഞ്ഞു പോയി, അതാണ് നമ്മൾ അരി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതെ, ഞാൻ ഇവിടുന്ന് ഇറങ്ങുവാണ് കേട്ടോ. കുഞ്ഞൻ എവിടെയോ പോയിട്ട് വന്നിട്ടുണ്ട്. എടാ എടാ അങ്ങോട്ടടാ. ഓ പോന്നാ. ഇല്ലമ്മ ഞാൻ പോയിട്ട് വരാം. ചാർലി ഞാൻ പുതിയ ഉടുപ്പ് വാങ്ങിയിട്ട് വരാം. അമ്മോ ഉടുപ്പ് ഉടുപ്പ് ഉടുപ്പ്. അപ്പോൾ അതേ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. എൻ്റെ കൂടെ ഒരു ഫ്രണ്ടും കൂടി വരുന്നുണ്ട് കേട്ടോ. അവന് ഫസ്റ്റ് ഏതൊരു ഹോസ്പിറ്റലിൽ കാണിക്കാനുണ്ട്, പല്ലെന്തോ കാണിക്കാനുണ്ട്. അതും കൂടി കാണിച്ചപാട് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതേ ഇവിടുന്ന് കുറച്ച് ദൂരം ഫ്രണ്ടിലോട്ട് പോകാനുണ്ട്. നമുക്ക് അവൻ്റെ വീട്ടിൽ എത്തിയിട്ട് കാണാം. എടാ കഴിക്കടാ, പേടിപ്പിക്കണം. വണ്ടി ഭയങ്കര ഇഷ്ടമല്ലേ?
പ്രാന്താ പ്രാന്ത്, ഇഷ്ടമല്ല പ്രാന്ത്.
വണ്ടി പ്രാന്തനാ.
നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല ഈ കാണുമ്പോ കാണുമ്പോ വരുന്നത്. വണ്ടി കാണാൻ വേണ്ടി.
വണ്ടിയാണോ?
ആ ചേട്ടൻ വന്നു, ആ വണ്ടി വന്നിട്ടുണ്ട്.
ആരെങ്കിലും പറഞ്ഞാലും മതി വണ്ടി. അങ്ങനെ പൊക്കോളൂ.
വണ്ടി എന്ന് പറഞ്ഞാൽ മനസ്സിലാവോ?
വണ്ടിന്ന് പറഞ്ഞാ അന്നേരെ എടുത്തോ, ഞാനിതാ വരുന്നു.
വണ്ടി, കാറ്, ബസ്. മറ്റേ സ്കൂൾ ബസ് പോകുമ്പോ ഒറ്റ വരവാ പാഞ്ഞും കെട്ടി. അല്ലടാ, അല്ലേ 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 അല്ലേ.
ഇവൻ്റെ അടുത്തുനിന്ന് വീണ്ടും ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ നേരെ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. നമുക്കിവിടുന്ന് ഏറ്റവും തൊട്ടടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഒടുവള്ളിയാണ് കേട്ടോ. കണ്ണൂർ ജില്ലയിലുള്ള മിക്ക ആൾക്കാർക്കും തന്നെ ഈ ഒരു ഹോസ്പിറ്റലിനെ പറ്റിയിട്ട് അറിയുന്നതാണ് എൻ്റെ ഒരു വിചാരം. നമ്മളിതേ ഇപ്പോൾ ഒടുവള്ളിത്തട്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്കൂടെയാണ് കേട്ടോ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഹോസ്പിറ്റലിൽ എത്തിയപാടെ തന്നെ ഫസ്റ്റ് കണ്ടത് ഇവിടെ പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ പൂക്കളം ഇട്ടിട്ടുണ്ട്. ഓണമാണെങ്കിലും ഹോസ്പിറ്റലിൽ നല്ല തിരക്കാണ് കേട്ടോ.
ഞങ്ങൾ ചാർലിക്കും കുഞ്ഞനും ഓണക്കോടി എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഓണമായിട്ട് ഇനി ചാർലിനെയും കുഞ്ഞിനെയും പരിഗണിച്ചില്ല എന്ന് പറയരുത്. ഞങ്ങൾ ആഘോഷമായിട്ട് ഓണക്കോടി എടുക്കൽ മത്സരത്തിലേക്ക് ഇപ്പോൾ കടക്കുകയാണ്.
ഇപ്പൊ വഴിന്ന് കണ്ടാണ് കേട്ടോ.
ഞങ്ങളൊരു നാട്ടുകാരാണ്. പണ്ട് തിരുവനന്തപുരത്ത് വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു നാട്ടുകാരാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചാർലിനെ കാണാൻ പോകാറുണ്ട്.
ഇടക്കിടക്ക് വീട്ടിൽ വരും.
അപ്പോൾ കഴിഞ്ഞ ദിവസം ചെന്നപ്പോഴത്തേക്കും ചാർലി ഭയങ്കര സ്നേഹമായിരുന്നു. പക്ഷേ കൊച്ചിൻ്റെ അടുത്ത് ഭയങ്കര ബഹളമായിരുന്നു പുള്ളിക്കാരി. എന്താണെന്നറിയില്ല. ഞാൻ ചെന്നപ്പോൾ ഭയങ്കര സ്നേഹവും ഭയങ്കര സൗഹൃദമൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചാർലിക്ക് ഉടുപ്പ് വെക്കാൻ വേണ്ടി കയറുവാണ്. ഈ ഇവനെ അറിയോ?
എന്നെ അറിയാത്തൊന്നും കിട്ടില്ല.
ഇല്ലല്ലേ? അപ്പോൾ ചെറിയ രണ്ട് ബനിയൻ, ചെറുതെന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ട് പെറ്റുകളുണ്ട്. പെറ്റ് രണ്ട് പട്ടിക്കുട്ടികൾ, അവർക്കുള്ള ഉടുപ്പാണ്.
കുട്ടികൾക്കില്ല.
ചെറിയ പിള്ളേർക്കിടുന്ന ഉടുപ്പ് നോക്കിയാണ്,
നാളെ കുഞ്ഞു കുട്ടികളുടെ ഉടുപ്പ് മതി.
അതെയാ,
ആ
കുഞ്ഞു കുട്ടികൾ.
ഇല്ല. ഏകദേശം ഒരു വയസ്സിലാണോ ഇരിക്കണം?
ആ
അത്ര വേണം. ഒരു വയസ്സ് വരെ.
ആ 1.5 വയസ്സുണ്ടോ?
ആ
രണ്ട് ഉടുപ്പേറ്റോ രണ്ടാക്ക്?
ആ
എന്തോ
ഉടുപ്പാണോ ബനിയനാണോ? അവനെ ബനിയൻ ടൈപ്പ്, ബനിയൻ ടൈപ്പാണ്.
ഒരു ബനിയൻ ടൈപ്പ്
ബനിയൻ. ചാർലി ആ കുഞ്ഞിന് കറക്റ്റായിരിക്കൂടാ.
ആയിരിക്കുമോ? ഇതിനെക്കാട്ടി കുഞ്ഞു കിട്ടില്ല, കുഞ്ഞു കുട്ടികളെ
ഇതേ കാണുള്ളൂ, ഇതിൻ്റെ സ്മോള് കാണത്തില്ല.
ഇത്ര ഉണ്ടാവുള്ളൂ.
ഇത് പണിയാ. നമുക്ക് രണ്ടെണ്ണം എടുക്കാം. ഇട്ട് നോക്കിയിട്ട്
നല്ലൊരു സാധനം
തയ്പ്പിക്കാന്നാ.
ഇട്ട് നോക്കിയിട്ടേ
ഇതാണ് പോരെടാ, പോരെ.
ആ
പാൻറ് വേണോ?
ഇത് മതിയോ?
കട്ടി പാൻറ് വേണോ?
പാൻറ്റൊന്നും വേണ്ട.
പാൻറ് എടുത്താ കട്ടിക്ക് പാൻറ് എടുക്കും.
ചാർലി ഇഷ്ടപ്പെട്ടോ? ചാർലി ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? നോക്കിയേ, വേണോ? നോക്കിയേ നോക്കിയേ നോക്കിയേ. ചാർലി ഇത് ചകിരിയൊക്കെ കടിച്ചു പറിക്കേണ്ട തിരക്കിലാണ് കേട്ടോ. തേങ്ങ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, ചാർലി ഇവിടെ ചകിരിയൊക്കെ കടിച്ചു മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മൾ ഉടുപ്പൊക്കെ വാങ്ങിയിട്ട് വന്ന് കേട്ടോ. അപ്പോൾ ഇതേ, അപ്പോൾ നമുക്ക് ഇടിയിപ്പിച്ച് നോക്കാം, ചെറുതാണോ വലുതാണോ എന്നൊക്കെ നോക്കാം കേട്ടോ. കുഞ്ഞൻ്റെ ഏകദേശം കറക്റ്റാണ്, ചാർലിയുടെ എങ്ങനെയാണ് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇടിയിപ്പിച്ച് നോക്കാം, എത്രത്തോളം കറക്റ്റായിരിക്കും നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നാളെ നമുക്ക് ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ചിട്ട് ഫോട്ടോയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബായ്.
ആ അമ്മമ്മേടെ ഒരു മോനാന്ന്, കുഞ്ഞോനാന്ന്, അങ്ങനെ വിചാരിച്ചാ മതി അമ്മ.
അമ്മമ്മേടെ മോനാന്ന്
അറിയാ.
ആ
എന്നാ പേര്?
എന്റെ പേര് മധുന്ന്.
സംസാരിച്ചോ?
അമ്മമ്മ പറഞ്ഞോ? അമ്മ പറഞ്ഞോ?
അമ്മമ്മക്ക് ആളെ പിടികിട്ടിയില്ല.
ആ കഴിഞ്ഞു.
സ്ഥലം എവിടെയാന്ന് ചോദിക്ക്.
ഇനിയിപ്പം വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുവാ.
എവിടെയാ സ്ഥലം?
മാധവങ്കലം.
ആ,
മാതമംഗലത്ത്.
എന്നാ നമ്മുടെ നാടാണല്ലോ.
ആ അമ്മമ്മ മാധവങ്കലം അറിയാ?
ആ, മാധവങ്ങലം അറിയാം.
അറിയാ അല്ലേ? ആ
ആ പിർക്കണ്ട കോരൻ എന്ന് പറയുന്ന ആളെ ഞാൻ ഇടത്തിനെ കൊണ്ടുപോയി.
ആരാണമ്മ?
പിർക്കണ്ട കോരൻ എന്ന് പറയും.
അങ്ങനെയൊന്നും പറഞ്ഞാൽ അറിയില്ലായിരിക്കും.
മാധവങ്കലത്ത് ഏത് ഭാഗത്താണമ്മ? എനക്ക് അറിയുന്ന തന്നെ ആയിരിക്കും.
അങ്ങ് പടിഞ്ഞാറ് ഭാഗത്ത്. ആ, അയാൾ മരിച്ചു പോയിപ്പാ.
അമ്മമ്മ പാണപ്പുഴയാണ്.
ഞാൻ പാണപ്പയാ.
പാണപ്പുഴയുടെ കൊറോങ്കരക്കാവില്ലേ, അതിന്റെ അടുത്ത് തന്നെയാ.
ആ,
അമ്മമ്മ പാണപ്പുഴ ഏത് എവിടെയാണ്?
പാണപ്പ വാഴയിൽ.
വാഴയിലല്ലേ?
ആ,
അന്നേരം കുറ്റൂരെല്ലാം ബന്ധുക്കളുണ്ടാ?
ഇല്ല ഇല്ല, ഞാൻ അവിടെയൊന്നും പോയിട്ടില്ല.
ആ അമ്മമ്മേടെ വീട്ടുപേരെന്താ പറയല്?
വാഴയിൽ.
വാഴയിലല്ലേ?
ആ, വാഴ തറവാടാണ്.
ആ കുറ്റൂര് കൊറേ ആൾക്കാരുണ്ട് വാഴയില്.
ആ, ഉണ്ടാവും.
അതാ പറഞ്ഞു. ആ എന്റെ വീട് കുറ്റൂരാന്ന് ശരിക്കും. നമ്മളെ ബന്ധുക്കൾ തന്നെ കുറ്റൂര് അധികം. ആ വാഴയിലവരെല്ലാം നമ്മളെ ഒരു ചെറിയ ബന്ധത്തിൽ പെട്ടതാണ്.
അതെയാ?
ആ
ഓ, വാഴയിൽ കൂട്ടർ പാടുണ്ട്.
അതെ, ഒരുപാടുണ്ട് അമ്മമ്മേ. അതെ അതെ. ഞാനൊരു ദിവസം കരുവഞ്ചാല് വരുന്നുണ്ട് അമ്മമ്മേനെ കാണാൻ.
ആ, വാ.
ആ എനക്ക് അമ്മമ്മേനെ എന്തായാലും ഒന്ന് കാണണം. എന്റെ അമ്മ അന്നെനക്ക് സങ്കടമായി പോയി, എന്റെ കണ്ണിന്ന് വെള്ളം വീണുപോയി.
അയ്യാ.
അമ്മമ്മ കരയുന്ന കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായി.
ആ
എനക്ക് വയസ്സായവരെ ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞളി.
ആ
അബീനെല്ലാം എന്റെ ഒരു മരുവന്റെ മാതിരിയാണ്, എനക്ക് ഭയങ്കര സ്നേഹ.
ആ
ഞാൻ എപ്പോ അബിക്ക് വേണ്ടി പ്രാർത്ഥിക്കലുണ്ട്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കലുണ്ട് അമ്മമ്മേ.
ആ.
ആ അബി അമ്മ പണിക്കോയിനോനെ?
ഓ അമ്മ പോയി, അമ്മ പോയി, ഇപ്പൊ പോയി.
ചാർലിയും കുഞ്ഞനോ
ചാർലിയും കുഞ്ഞനും ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ആ എണീറ്റ് നോക്കുന്നുണ്ട്.
ഉറക്കം. ആ ഞാൻ അബ്ദുക്കനെ വിളിക്കലുണ്ട് അതിനിടക്ക് കാശ്മീർ.
ഓ വിളിക്കലുണ്ടാ?
ആ അന്നേരം എന്നോട് ചോദിക്കലുണ്ട്. ഞാൻ പറഞ്ഞു അബി നന്നായിട്ട് ബന്ധപ്പെട്ടു, ഇപ്പൊ എനക്ക് ഫോൺ നമ്പറൊന്നും കിട്ടി, ഞാൻ എപ്പം വിളിക്കലുണ്ട് എന്റെ കുഞ്ഞിനാ. ആ
ആ അടിപൊളി.
എന്നാ പിന്നെ മോനൊരു ദിവസം വാ.